ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ മുതലുള്ള വീഡിയോസ് എടുത്തിക്കണം കേട്ടോ. ഇത് ഫുള്ളായിട്ടൊന്നുമില്ല, അപ്പോഴിപ്പോഴൊക്കെ അവിടെ ഇവിടുന്നൊക്കെ എടുത്തതൊക്കെ കൂട്ടി യോജിപ്പിച്ച ഒരു നല്ലൊരു വീഡിയോ ആക്കിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ അടുപ്പ് കത്തിച്ച് നമുക്ക് ചായയും കടി ഉണ്ടാക്കിയാലോ. അപ്പോൾ പുറത്താണ് ഇപ്പോൾ ഉമ്മ വന്നതിന് ശേഷം അടുപ്പ് കേട്ടോ. അപ്പം ഞാനതിൻ്റെ വെണ്ണൂറൊക്കെ ഒന്ന് കോരിയെടുക്കുകയാണേ. അപ്പോൾ ആദ്യം നമ്മൾ ചിരട്ട വെച്ചൊക്കെയാണ് വെണ്ണൂറ് കോരിയത്. അപ്പോൾ നമ്മൾ ഓടിൻ്റെ പൊളി വെച്ചിട്ട് വടിച്ചങ്ങോട്ട് എടുക്കലാണ് കേട്ടോ. അപ്പം നമുക്കിനി അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചെടുക്കാം. ഇപ്പം രാവിലെ ആയതുകൊണ്ട് ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. അപ്പം എന്നാൽ തീ കായലുമായി നമ്മുടെ ഓട്ടട ഉണ്ടാക്കലും നടക്കും കേട്ടോ. അപ്പം ഞാൻ ആദ്യം തീയൊക്കെ ഒന്ന് കത്തിച്ചെടുക്കട്ടെ. ഇപ്പോൾ രാവിലെ അധികം പുറത്തുനിന്ന് കത്തിക്കലേ ഇല്ല കേട്ടോ. കാരണം രാവിലെ തന്നെ നീച്ച് പുറത്തിറങ്ങാനുള്ളൊരു മടി കൊണ്ട് വല്ല ഗ്യാസും അങ്ങോട്ട് തട്ടിക്കൂട്ടലാണ് കേട്ടോ. പിന്നെ ചോറ് മാത്രം ഇങ്ങനെ അടുപ്പത്ത് വെച്ച് അങ്ങനെ പോകലാണ്. പിന്നെ ഈ അടുപ്പ് പുറത്തായതുകൊണ്ട് നമുക്ക് ഇതേപോലെ എന്തെങ്കിലും കടിയോ അല്ലെങ്കിൽ ചോറൊക്കെ വെക്കാനാണ് കേട്ടോ സുഖം. നമ്മൾ എന്തെങ്കിലുമൊക്കെ മസാലപ്പൊടികളിങ്ങനെ ഓരോന്നോരോന്ന് ഇട്ടുണ്ടാക്കുന്ന കറികളാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ചിട്ട് ഇറച്ചിയോ അതേപോലെ തന്നെ ചിക്കനോ ബീഫൊക്കെ വെക്കാനൊക്കെ ആണെങ്കിൽ നമുക്കെല്ലാം മസാല ഇട്ടുങ്ങാണ്ട് കൊണ്ടുവന്ന് വേവിച്ചാനൊക്കെ അങ്ങനെയൊക്കെ ഈസിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ഓട്ടട അവിടെ റെഡി ആയിക്കണം കേട്ടോ. പിന്നെ ഈ പുറത്തുനിന്നാവുമ്പോൾ നമുക്ക് കിളികളുടെ ഒച്ചയും ഒക്കെ കേട്ട് ഒരു പോസിറ്റീവ് വൈബൊക്കെ കിട്ടിയിട്ട് ഇങ്ങനെ കുക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഓട്ടട നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചില ദിവസം ഓട്ടട അങ്ങോട്ട് ശരിയാവില്ല. ഇപ്രാവശ്യം എന്താണ് ആ ഓട്ടട നല്ല അടിപൊളി. കഴിഞ്ഞാൽ ഓട്ടട കുറേ ദിവസത്തിന് ശേഷം അടുപ്പ് കണ്ട സന്തോഷത്തിലായി എന്താണെന്നറിയില്ല കേട്ടോ. അടുപ്പത്തുണ്ടാക്കണ എന്തിനായാലും അതൊരു ചാത് പ്രത്യേകം തന്നെയാണ് അല്ലേ. അപ്പം ഞാനിവിടെ ഒറ്റക്കൂർക്കനായി കുത്തിർന്ന് ഓട്ടട ചൂടുന്നത് കണ്ടിട്ടാണ് ഇവിടെ ഒരു കിളി എന്നോട് വർത്താനം പറയാൻ വേണ്ടി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആളെ വർത്താനം ക്യാമറയിൽ വല്ലാതെ അങ്ങോട്ട് കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ആളെ ക്യാമറയിൽ നല്ലോണം പതിഞ്ഞിരിക്കണ്. ആളെൻ്റെ ഒച്ച കേട്ടപാട് വല്ല തടി സലാമത്താക്കി കഴിച്ചിലായി വണ്ടിയിരിക്കണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നിയമോൾക്കൊക്കെ മദ്രസ ഉണ്ട്. അതുപോലൊക്കെ എണീച്ച് വന്നിരിക്കണ് കേട്ടോ. മദ്രസക്ക് പോകാൻ രണ്ടാളും എണീച്ച് വന്ന് പല്ലേക്കുണ്ട്. ഒരാൾ അപ്പുറത്തും ഒരാൾ ഇപ്പുറത്തും ഇരുന്ന് പല്ലേക്കുണ്ട്. നിയമോളെ മാത്രമേ നമ്മുടെ ക്യാമറയിൽ പെട്ടിട്ടുള്ളൂ കേട്ടോ. മറ്റോന് അപ്പുറത്താണ്. എൻ്റെ മറവുകൊണ്ട് ഓനെ കാണില്ല കേട്ടോ. അപ്പം ഞാൻ ഓട്ടട ചുടലൊക്കെ കഴിഞ്ഞിട്ട് ആ ഓട്ടട അകത്ത് കൊണ്ടേക്കാൻ പോയതാണ് കേട്ടോ. ആ ഇടയിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ കൃത്രിമത്വം കാട്ടാൻ നോക്കണം കേട്ടോ. ആ ഇതിൻ്റെ അടപ്പമ്മലൊക്കെ ഒന്ന് തൊട്ട് നോക്കി. അപ്പോൾ പിന്നെ പൊന്തിക്കാനൊന്നും പറ്റണില്ല, ചൂടുള്ളതുകൊണ്ട് വല്ല അവിടെ തന്നെ വെച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് തീയൊക്കെ കത്തിയും കൊണ്ട് നിന്നിനി. അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ തുഴഞ്ഞ് കെടുത്തിയൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. അതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ വറകും കൊള്ളിയൊക്കെ കൈ പിടിച്ച് കണ്ട് തുഴഞ്ഞൊക്കെയാണ് കുത്തിരിക്കണത് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും അടുപ്പത്തല്ലേ ചോറ് വെച്ചത്, കടി ഉണ്ടാക്കിയത്. അപ്പം പിന്നെ ആ അടുപ്പത്ത് തന്നെ ചോറും ഞാൻ വേഗം ആയിക്കോളുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം ചോറിനുള്ള വെള്ളം വെച്ചാണ്ട് തീയൊക്കെ കൊടുത്തു കേട്ടോ.
ഹായ് ഗായ്സ്, നമ്മളിന്ന് ഒരു ബലൂൺ വാങ്ങിയിട്ടുണ്ട്, ഹാർട്ട് ബലൂണ്. കാക്കൂക്ക്.
എവിടുന്നാ വാങ്ങിയ ഹാർട്ട് ബലൂൺ?
നമ്മൾ നെടുമ്പോൾ പാട്ടിന് പോയപ്പോ അപ്പൊ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ഒന്ന് ലൈറ്റ് കത്തിച്ചാ.
ഒരു ലൈറ്റ് കത്തിച്ചരാ. ഇതാ ലൈറ്റ്. കണ്ടോ? അവിടേക്ക് പോകുമ്പോ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കത്തിച്ചട്ടെ. ഏ ഇതാണ് കേട്ടോ. താഴത്തേക്ക് പോകുമ്പോ ഇങ്ങനെ പോകുമ്പോ ഇങ്ങനെ അടയുന്നത്. ഇത് ഇങ്ങനെ കൊളഞ്ഞിരിക്കുന്നുണ്ട്. അതെന്താണ്?
കൊളഞ്ഞോ?
ആ, ഇങ്ങനെ വളഞ്ഞിരിക്കുന്നുണ്ട്.
വളഞ്ഞല്ലേ? ആഹാ, പുതിയ കണ്ടുപിടുത്തം.
ആ,
വളഞ്ഞ നിലയിന് കൊളഞ്ഞ്.
ഈ കാക്കൂക്കുണ്ട് കേട്ടോ നീല.
ഇതിങ്ങനെ ലൈറ്റ് കത്തുന്നുണ്ട്. ഇതിന് രണ്ട് ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരിക്കുന്നതുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളിത് പിന്നെ ഇതിന് തലയുണ്ടാവില്ല, വാലും ഉണ്ടാവില്ല. നൂറ് രൂപ പോയത് മിച്ചം അല്ലേ?
അപ്പോൾ ഈ ബലൂണിൻ്റെ വീഡിയോ അന്ന് എടുത്തതല്ല കേട്ടോ. ഇത് നമ്മൾ നിലമ്പൂർ പാട്ടിന് പോയി എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പിറ്റേ ദിവസം എടുത്തതേനു. പക്ഷേ ആ ബലൂണിൻ്റെ ബാക്കി അവസ്ഥ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ദിവസം മുന്നേ പുളിഞ്ചി ഉണ്ടാക്കിനല്ലോ, ആ പുളിഞ്ചിൻ്റെ ബാക്കി ഉള്ളതാണ് ഇപ്പോൾ ഇന്ന് സ്കൂൾക്ക് കൊണ്ടുപോകണത് കേട്ടോ. നിയമോള് ഇതേമാതിരി ഓക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കൂട്ടാനാണെങ്കിൽ മാത്രം കൊണ്ടുപോകും, അല്ലെങ്കിൽ ആൾ കൂട്ടാൻ കൊണ്ടുപോകില്ല കേട്ടോ. ഇനിയിപ്പോൾ അഥവാ നിർബന്ധിച്ച് കൊണ്ടുപോയി ആക്കി കൊടുത്താൽ തന്നെ അത് അതേപോലെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരും. അതുകൊണ്ട് ഓക്ക് ഇഷ്ടമുള്ള മാത്രം ആണെങ്കിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഓള് കൊണ്ടുപോകില്ല. അപ്പം ഓലെ കാര്യങ്ങളൊക്കെ ഞാൻ വേഗം റെഡിയാക്കിക്കണം കേട്ടോ.
സുനിയാ.
ഓ, എൻ്റെ ഉമ്മൻ്റെ ദമ്മുകൊണ്ട് ഞാൻ തന്നെ പോകാൻ പോയി. ഒരു ചാത്ത് കുത്താണി, ഒരു ചാത്ത് കുത്താണി. നോക്കണോക്കടാ, ഫോണിക്കല്ല എന്നെ നോക്കണം.
അങ്ങനെ ഓല് മദ്രസക്ക് പോണതും മദ്രസ വിട്ട് വരുന്നതും ഒന്നും വീഡിയോ എടുക്കാനൊന്നും കൂടിയിട്ടില്ല കേട്ടോ. ആ സമയത്ത് എന്തെങ്കിലും എനിക്ക് തിരക്കിട്ട പണികളേക്കാരം. അപ്പം അതുകൊണ്ടൊന്നും നടന്നിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ കറി ഉണ്ടാക്കുന്ന തിരക്കാണ് കേട്ടോ. മീൻ നന്നാക്കണം, നമ്മുടെ മോര് കറിയാണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയൊക്കെയാണ് ഉണ്ടാക്കി ഒപ്പിച്ചിരിക്കണത് കേട്ടോ. അങ്ങനെ പണികൾ ഒക്കെ ആയിട്ട് അങ്ങനെ ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അത് കഴിഞ്ഞത് നാല് മണിക്കെടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ നാല് മണിക്ക് നമ്മുടെ കാവത്ത് പുഴുങ്ങിയതും അതേപോലെ തന്നെ ചമ്മന്തിയും കട്ടൻ ചായയും അടിപൊളി കോമ്പിനേഷൻ അല്ലേ.
എങ്ങനെ കഴിഞ്ഞ്?
കാന്താരി ഞാൻ മുഴുവനായിട്ട് കുത്തിച്ചേർക്കാത്ത എന്താ വെച്ചാൽ മക്കൾക്ക് ഇഷ്ടപ്പെട്ട് തിന്നുമ്പോൾ അത് ഭയങ്കര എരിയലേക്കാരം. അപ്പം ഞമ്മക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ കാന്താരിയും തൊള്ളിലിട്ട് കടിക്കാം എന്നുള്ള രീതിയിൽ കാന്താരി വല്ലാതെ ചതക്കാതെ ഞാൻ എടുക്കണത് കേട്ടോ. ഇങ്ങനെ പീങ്ങി പീങ്ങിയല്ല പുഴുങ്ങി, ചിലക്കൊന്നും ചിലർക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ നമ്മളവിടെ പീങ്ങി എന്നാ പറയുക. അപ്പം അപ്പം ഞങ്ങൾ നമ്മുടെ കാച്ചിൽ പിഴു പുഴുങ്ങിയതും ഒക്കെ കൂട്ടിയിട്ടാണ് ചായ കുടിച്ചത്. അപ്പം നിയമോള് കുറച്ച് പരിഷ്കാരിയാണ്, ഓക്കതൊന്നും പറ്റൂല. ഓക്ക് അതുകൊണ്ട് ഞാൻ ഇവിടെ എനിക്ക് കിട്ടണ നഴ്സറിയിൽ നിന്ന് കിട്ടണ പൊടി ഉണ്ടായിരുന്നു, അപ്പം അത് വരകി കൊടുത്തതാണ് ഓള് കഴിക്കണത് കേട്ടോ.
ആ കുട്ടിക്കൊരു സ്പൂണ് കൊടുത്തൂടെ എന്ന് ആരും ചോദിക്കരുത്. ആ കുട്ടിക്ക് സ്പൂണ് വേണ്ട, ആ ഒരു തവിയൻ ആ ഒരു കയ്യിൽ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കച്ചറ ഉണ്ടാക്കിയിട്ട് ആ കയ്യിൽ തന്നെ കൊടുത്താണ് കേട്ടോ. ഓള് കഷ്ടപ്പെട്ട് കയ്യിൽ കൊണ്ടൊക്കെ കാമത്തി അടിച്ചൊക്കെ തിന്നാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ കാച്ചിലുമ്മ വള്ളി കെട്ടുന്നുണ്ട്. അജു ഇത് കണ്ടപ്പോൾ വലിയ ലുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞാണ്ട് വലിയ ഇതിൽ നിൽക്കേന് കേട്ടോ. എനിക്കത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓനക്കും നെയ്സറി പൊടി നീമോളെ കൂട്ടത്തിൽ ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷെ ഇതൊരു പീസ് തിന്ന് കഴിഞ്ഞപ്പോൾ ഇവന് പറഞ്ഞ് അള്ളാ എനിക്ക് തന്നെ മതി, അത് വേണ്ട പറഞ്ഞങ്ങാണ്ട് അതും അവിടെ വേസ്റ്റ് ബാക്കിയാക്കി വെച്ചു കേട്ടോ. അത് നീയമോള് കഴിച്ചു. അപ്പോൾ ഓനും ദാ നമ്മുടെ ചമ്മന്തിയിൽ കൂടിങ്ങാണ്ട് നമ്മുടെ കാച്ചിൽ തിന്നാൻ തന്നെ ഉണ്ട് ഇരുന്നിക്കണത്. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ കാണിച്ചു തന്നില്ലേ നമ്മുടെ ബലൂണിൻ്റെ അന്നെടുത്ത വീഡിയോ. അപ്പോൾ ഇത് ഇന്നിപ്പോൾ വൈകിട്ട് ആയപ്പോഴേക്കും ഈ ബലൂണിൻ്റെ അവസ്ഥ ഈ കോലത്തിലായിക്കണം കേട്ടോ. നിയമോളുടെ ഈ കാരണം ഫസ്റ്റ് തന്നെ കേടില്ല കേട്ടോ. അപ്പൊ അതാ ഇന്നത് ഈ മാല പോലെ ആയിക്കണം കേട്ടോ. ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെ വേറൊരു വേർഷനും കൂടി ഉണ്ട്, അതും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കണം കേട്ടോ.
ഹായ് മീനി, ചിന്ന മീനി, ഹായ് മീനും കൂടി, ഹായ് മീനി, ഒരു മീനും കൂടി, ആ ചിന്ന മീനി, ഹായ് കാക്കു മീനി,
സെനുമിനോ ഡാൻസ് കളിച്ച അതാ.
ഹായ് jingle bell jingle bell.
I മിന്നിച്ചല്ലേ, മിന്നിച്ചാൽ നിക്ക്, നിർത്ത് നിർത്ത്,
നോക്കണ രുക്കുമണി നോക്കണോ?
കുറച്ച് ബാക്ക് നിക്ക്,
ഇതെന്ത് കീറിയതാണ്?
കുറച്ച് ബാക്ക്, കുറച്ച് ബാക്ക് നിക്ക്, കുറച്ച്.
അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ നമ്മുടെ എൽ ഇ ഡി ലൈറ്റ് മാത്രം ആയിക്കണം കേട്ടോ. ലൈറ്റൊക്കെ ഓഫാക്കി എൽ ഇ ഡി ലൈറ്റ് കൊണ്ട് ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് കുഞ്ഞുട്ടി മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ കൊണ്ടുവന്ന മീനുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മുടെ അജുക്കുട്ടനാണ് അതൊക്കെ എടുത്ത് വെക്കണത്.
എന്നിട്ടാ ഇതിലെത്ര ഉണ്ട്? ഒന്ന് തുറന്നോ. അഞ്ചാറെണ്ണം ഉണ്ടല്ലേ?
ഇത്.
അപ്പോൾ അജുമോൻ തന്നെയാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ മീനൊക്കെ നല്ല ഇങ്ങനെ സ്റ്റഡിയിലായിട്ട് ഇങ്ങനെ നല്ല നല്ല മൊഞ്ചാക്കി നല്ല അത്തപ്പൂക്കള ടച്ചുമാരിയൊക്കെ വെച്ചിരിക്കണം കേട്ടോ ഓന് പാത്രത്തിലിട്ടിട്ട്. അപ്പൊ രാത്രിക്ക് ഇപ്പോൾ മിക്കവാറും ദിവസം കുഞ്ഞുട്ടി മീൻ പിടിക്കാൻ പോകും. ഇതേപോലെ ഒന്നോ രണ്ടോ ഒക്കെ നമ്മളെ ആവശ്യത്തിന് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇപ്പം അധികം ഞാൻ മീൻ വാങ്ങേണ്ട ആവശ്യം വരില്ല. ഞാനിനിയിപ്പോൾ രണ്ടെണ്ണം കിട്ടിയാലും അത് വൈകുന്നേരത്തിന് മസാലയൊക്കെ പറ്റിച്ചിട്ട് വൈകുന്നേരം എല്ലാവർക്കും ആണ് പൊരിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യല്. അപ്പോൾ ദാ നമ്മുടെ മീനൊക്കെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് സെനു ഐ സെനുമോന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കേന് കേട്ടോ അജു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. Bye bye.